പുതുപ്പള്ളിയിൽ വഴിയടച്ച് ബസ് സ്റ്റോപ്പ്. പുതുപ്പള്ളി കവലയിൽ നിന്നും എള്ളുകാല പ്രദേശത്തേക്ക് പോകുന്ന പഞ്ചായത്ത് റോഡിന് മുന്നിലാണ് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനുമായി നിർത്തുന്നത്. പതിനേഴാം വാർഡ് എള്ളുകാലായിലെ ഈ പഞ്ചായത്ത് റോഡിലാണ് പുതുപ്പള്ളി പോസ്റ്റ് ഓഫീസ് ഉള്ളത്. Puthuppally S N D P, മറ്റ് ആരാധനാലയങ്ങൾ, ഇരുന്നൂറിലധികം കുടുംബങ്ങൾ എന്നിവരെല്ലാം ഈ പഞ്ചായത്ത് റോഡിനെയാണ് ആശ്രയിക്കുന്നത്. റോഡ് പ്രധാന റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നതിനായി നിർത്തുന്നത്. ഇതേ തുടർന്ന് റോഡ് മുറിച്ചു കടക്കുന്നവർക്ക് അപകടങ്ങൾ നിത്യസംഭവമായി. ദിവസങ്ങൾക്ക് മുൻപാണ് എള്ളുകാലയിൽ താമസിച്ചിരുന്ന വീട്ടമ്മ അപകടത്തിൽ മരിച്ചത്. ഇതോടെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായി. Ward member Jinu Ellukala, Binu Vijayan, Jomon K S, Jaison Harilal, Vigneshwar എന്നിവരുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാവിലെ ബസ് ജീവനക്കാരോട് വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന് ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. സമീപത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആരും തന്നെ നിൽക്കാറില്ല. മാസങ്ങൾക്ക് മുൻപ് തന്നെ വഴി തടസ്സപ്പെടുത്തുന്നതിനെതിരെ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയൊന്നും എടുക്കാതിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രക്കാരോടും ബസ് ജീവനക്കാരോടും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്.
ഇപ്പോൾ ഈ വാഹനങ്ങൾ മുഴുവൻ ഇവിടെ നിർത്തുന്നത് ഈ ഒരു ബസ് സ്റ്റോപ്പ് കേന്ദ്രീകരിച്ചാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പത്ത് മുന്നൂറോളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു എള്ളുകാല ഭാഗത്ത്. അവിടെ ഒട്ടനവധി പ്രായമായവരും അതുപോലെ തന്നെ കിടപ്പ് രോഗികളും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ്. അവിടെ നിന്നും ഒരാൾക്കാർക്ക് ഒരു എമർജൻസി ആയിട്ട് ഞങ്ങൾക്കൊന്ന് kottayam ത്തിലേക്ക് തിരിയണമെങ്കിൽ ഈ വാഹനങ്ങൾ പലപ്പോഴും ഈ വഴി അടച്ചാണ് ബസ്സുകൾ ഇടുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ വണ്ടികൾ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾക്ക് ഈ വഴിയിലേക്ക് നമുക്ക് എൻട്രൻസ് ഇല്ലാത്ത ഒരു രീതിയിലാണ് നിൽക്കുന്നത്. kottayam പോകുമ്പോഴാണ് ഞങ്ങൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അതിനെതിരെ ഉള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് C P M Ellukala branch കമ്മിറ്റിയുടെ പേരിൽ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഇതിലെ വരുന്ന ബസ്സുകാരോടും അതുപോലെ ഇവിടെ തന്നെ ബസ് കാത്തിരിക്കുന്ന യാത്രക്കാരോടും ഒരു ചെറിയൊരു ബോധവൽക്കരണം ആണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് വാഹനം കയറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു പ്രതിഷേധ സമരമാണ് ഇന്ന് ഞങ്ങളിവിടെ നടത്തി നടപ്പിലാക്കുന്നത്.
News bureau, Kottayam.